ഹായ്, Ameliya Designs ആണ്. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയൽ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഫസ്റ്റ് നമ്മൾ കാണുന്ന ഓർഗൻസ വിത്ത് നെറ്റും കൂടെ ഒരു മിക്സ് ആയ ഒരു മെറ്റീരിയലാണ്. ഫസ്റ്റ് വണ്ണ് ഒരു ഓറഞ്ചിന്റെ ലൈറ്റ് ഷെയ്ഡാണ്. ഇതിന്റെ യോക്ക് സൈഡിൽ ഇങ്ങനെ ചെറിയ ചെറിയ ബീഡ്സ് വർക്കായിട്ടാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് സാൻഡോൺ മെറ്റീരിയലാണ്. ഇതിന്റെ ഷോളും ടോപ്പിന്റെ അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഷോളും വന്നാക്കുന്നത്. ഷോളയിൽ ചെറിയ ലൈൻസ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു നല്ലൊരു പിങ്ക് കളറാണ്. ഇതിന്റെ യോക്ക് സൈഡിൽ ഇങ്ങനെ ചെറിയ ബീഡ്സ് വർക്ക് വരുന്നു. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത്തി ഒമ്പത് രൂപയെ. നെക്സ്റ്റ് കളർ ഒരു ഗോൾഡൻ കളറാണ്. ഇതിന്റെ വർക്ക് വരുന്നത് ഇങ്ങനെ തന്നെ. റേറ്റും സെയിം തന്നെ നാനൂറ്റി അമ്പത്തി ഒമ്പത് രൂപയെ. ഈ ഫസ്റ്റ് കാണിച്ചതിന്റെ അതേ കളർ തന്നെ വരുന്നത്. ഇതിന്റെ ഫ്രണ്ടിലെ യോക്ക് സൈഡിലെ വർക്കിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ ഇതേ ലൈറ്റ് ബ്ലൂ കളറ്. നെക്സ്റ്റ് ഇതേ നെക്സ്റ്റ് വരുന്ന ഗോൾഡൻ കളറ്. അതേ സെയിം കളർ ചാർട്ട് തന്നെയാണ് വരുന്നത്. ഫ്രണ്ടിലെ വർക്കിൽ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. റേറ്റും സെയിം തന്നെ നാനൂറ്റി അമ്പത്തി ഒമ്പത് രൂപയെ. നെക്സ്റ്റ് ഒരു ഒലിവ് ഗ്രീൻ കളറേ. നെക്സ്റ്റ് വരുന്നത് olive green colour, oh sorry കേട്ടോ, ബ്ലൂ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് പീച്ചേ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ അയച്ചാൽ മതിയേ.